ഓർമ്മകളിലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ടൂർണമെന്റ്. ഈ പതിപ്പിന് ആതിഥേയത്വമരുളിയത് ഫുട്ബോളിലെ രാജാക്കന്മാരായ സാക്ഷാൽ ബ്രസീലായിരുന്നു. മാർക്കാനയിലെ മതിമറന്ന കാൽപന്ത് ക്ലാസിക് പോരിൽ കിരീടമുയർത്തിയത് അർജന്റീനയും. ആ പതിപ്പിലെ മികച്ച താരത്തിനുള്ളതും കൂടുതൽ ഗോൾ നേടിയതുമായ അവാർഡിന് അർഹനായത് കാൽപന്തിലെ എക്കാലത്തെയും മികച്ച ഇതിഹാസരിലെ ഒരുവനായ സാക്ഷാൽ ലിയോണൽ മെസ്സി. അങ്ങനെ അനന്തമായ ചരിത്രങ്ങൾ പറഞ്ഞ ഈ കോപ്പയുടെ പതിപ്പ് തീർത്തും സുന്ദരമായിരുന്നു. ക്ലാസിക് പോരാട്ടത്തിൽ ആരാധകർ ഏറെ ആനന്ദിപ്പിച്ച ടൂർണമെന്റായിരുന്നു ഇത്. ഇരുപത്തെട്ട് വർഷ കാത്തിരിപ്പിന് ശേഷം അർജന്റീനയുടെ ഒരു സുന്ദരമായ തിരിച്ചുവരവ് കണ്ട ടൂർണമെന്റ്. കിരീടമില്ലാത്ത മെസ്സി എന്ന ഇതിഹാസത്തിന് കിരീടം ചാർത്തിയുള്ള പരിഹാസങ്ങൾക്കുള്ള മറുപടി പറഞ്ഞ ടൂർണമെന്റ്. അവസാന നിമിഷം വരെ കയ്യും മെയ്യും മറന്ന് പോരാടിയ നെയ്മറിന്റെ തീരാത്ത മത്സരബുദ്ധി കണ്ട ടൂർണമെന്റ്. അങ്ങനെ ഈ ടൂർണമെന്റിൽ പിറന്ന ഓർക്കപ്പെടേണ്ട ഒരുപാട് ഒരുപാട് നിമിഷങ്ങളുണ്ട്. അനേകം ഗോളുകൾ കണ്ടു, ഗോളുകളേക്കാൾ മനോഹരമായ മുന്നേറ്റങ്ങൾ കണ്ടു, ഗോളിലേക്ക് വഴിവെക്കുന്ന അസിസ്റ്റുകൾ കണ്ടു, പ്രീ അസിസ്റ്റുകൾ കണ്ടു. എന്നാൽ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിലെ ഏറ്റവും മികച്ച അഞ്ച് ഗോളുകളെയാണ്. ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെ ഗോളിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് അലജാൻഡ്രോ പപ്പു ഗോമസിന്റെ ഗോളിനെയാണ്. പപ്പു ഗോമസിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷമാണ് താരം തന്റെ ദേശീയ ടീമിൽ ഇടം പിടിക്കുന്നത്. കാത്തിരിപ്പിന് തേടി വന്ന അവസരത്തിൽ അവസരത്തിനൊത്ത് ഉയരണമെന്നടങ്ങാത്ത വാശിയിലാണ് ഈ കോപ്പ അമേരിക്കയിൽ പപ്പു കളിക്കാനിറങ്ങിയത്. പപ്പു ബൊളീവിയക്കെതിരെ നേടിയ ഗോളിനെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. കളിയുടെ ആറാം മിനിറ്റിൽ വലത് വിങ്ങിലൂടെ ഏഞ്ചൽ കൊറിയ നടത്തിയ മുന്നേറ്റം. ഫ്രീ റൺ നടത്തി ബോക്സിന്റെ വെളിയിൽ നിൽക്കുന്ന ലയണൽ മെസ്സിയിലേക്ക് പന്തിനെ മറിച്ചു നൽകുന്നു. നിമിഷനേരം കൊണ്ട് ടേൺ ചെയ്ത് തന്റെ ഇടം കാലുകൊണ്ട് മെസ്സി പന്തിനെ ചിപ്പ് ചെയ്ത് ബോക്സിലുള്ള പപ്പുവിലേക്ക് മറിച്ചു നൽകുന്നു. എന്നാൽ പപ്പുവിന്റെ ക്ലാസിക്കൽ ടച്ചിലൂടെ അത് ഗോളാക്കി മാറ്റുന്നു.
أكيد اليوم والهدف الأول أليخاندرو جوميز، جول أليخاندرو.
ഈ ലിസ്റ്റിൽ ഞാൻ നാലാമതായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അലജാൻഡ്രോ റൊമേറോയുടെ ഗോളാണ്. പരാഗ്വയുടെ കളിക്കാരനാണ് റൊമേറോ. ഈ ഗോളിന്റെ മനോഹാരിതയേക്കാൾ ഈ ഗോൾ പിറന്ന സാഹചര്യത്തിനാണ് പ്രാധാന്യമേറെ. കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ തന്റെ ടീമിനെ പിന്നിലാക്കിക്കൊണ്ട് ബൊളീവിയ നേടിയ ഗോൾ. എന്നാൽ തിരികെ വരാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടും ഗോളുകൾ പിറക്കാതെ പോയ അറുപത്തഞ്ച് മിനിറ്റുകളിൽ പരാഗ്വ പരാജയത്തെ ഭയന്നു. ഒടുവിൽ അറുപത്തഞ്ചാം മിനിറ്റിൽ റൊമേറോ രക്ഷകനായി അവതരിക്കുകയായിരുന്നു. പരാഗ്വൻ താരമെടുത്ത ഷോട്ട് ബൊളീവിയൻ പ്രതിരോധത്തിൽ തട്ടി വീണ്ടും തിരികെ വരുന്നു. റീബൗണ്ട് വന്ന ഷോട്ടിനെ പാകപ്പെടുത്തി ബോക്സിലേക്ക് നുഴഞ്ഞു കയറുമെന്ന് കരുതിയ പ്രതിരോധത്തിന് മുന്നിൽ അലജാൻഡ്രോ റൊമേറോയുടെ ഒരു വണ്ടർഫുൾ ഷോട്ട്. ടൈമിംഗ് പിഴച്ച് ബൊളീവിയൻ ഗോൾ കീപ്പർ പന്തിനായി ചാടിയെങ്കിലും പക്ഷേ തന്റെ കയ്യിൽ ഒതുക്കാൻ വിധത്തിലുള്ള പന്തായിരുന്നില്ല അത്. അതെ, ഒരു സൂപ്പർ ഗോളായിരുന്നു റൊമേറോയുടേത്. ഈ ലിസ്റ്റിൽ ഞാൻ മൂന്നാമതായി തിരഞ്ഞെടുത്തത് ലൂയിസ് ഡിയാസിന്റെ ഗോളാണ്. പെറു വേഴ്സസ് കൊളംബിയ മത്സരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിലെ മൂന്നാം സ്ഥാനത്തിനുള്ള ലൂസേഴ്സ് ഫൈനലാണ് നടക്കുന്നത്.
വീറും വാശിയും നിറഞ്ഞ മത്സരത്തിൽ കൊണ്ടും കൊടുത്തും അതിസുന്ദരമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച മത്സരമായിരുന്നു അത്. കളിയുടെ നാൽപ്പത്തിനാലാം മിനിറ്റിൽ കൗണ്ടറിലൂടെ പെറു ലീഡ് നേടുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ കൊഡ്രോഡയിലൂടെ മനോഹരമായ ഫ്രീ കിക്കിൽ നിന്നും കൊളംബിയ തിരികെ വരുന്നു. തീർന്നില്ല. കൊളംബിയൻ ഗോൾ കീപ്പർ നൽകിയ പന്തിൽ തുടങ്ങിയ മുന്നേറ്റത്തിൽ ലൂയിസ് ഡിയാസ് തന്റെ പ്രതിഭയെ ലോകത്തിന് മുന്നിൽ കാണിച്ചു തന്നു. മത്സരത്തിൽ ഡിയാസിന്റെ ആദ്യ ഗോളായിരുന്നു ഇത്. പെറു വീണ്ടും തിരിച്ചടിക്കുന്നു. മത്സരം സമനിലയിൽ കലാശിക്കാനിരിക്കെ ഡിയാസ് വീണ്ടും രക്ഷകനായി വരുന്നു. ആവേശം നിറഞ്ഞ മത്സരത്തിന് വിധിയെഴുതാൻ സെക്കൻഡുകൾ ബാക്കി നിൽക്കെ മോറിയയിൽ നിന്നും പന്ത് സ്വീകരിച്ച് ഡിയാസ് മുന്നേറുന്നു. റണ്ണിനൊടുവിൽ പന്തിനെ പാസ് ചെയ്ത് ഡിഫൻസിനെ ബീറ്റ് ചെയ്ത് വീണ്ടും പന്ത് സ്വീകരിക്കുന്നു. ശേഷം അയാൾ ആ പന്തിനെ മനോഹരമായി വലയിൽ പതിപ്പിക്കുന്നു. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗോളായി ഞാൻ തിരഞ്ഞെടുത്തത് ലയണൽ മെസ്സിയുടെ ഗോളാണ്. ഈ ടൂർണമെന്റിലെ അനേകം മനോഹരമായ നിമിഷങ്ങൾക്ക് പിന്നിൽ ആ ഇടം കാലിലെ മായാജാലങ്ങളുണ്ട്. ഈ സീസണിലെ മികച്ച പ്ലെയർ തുടങ്ങി ടോപ്പ് സ്കോറർ കൂടി അയാൾ തന്നെയായിരുന്നു. അയാളുടെ കാലിൽ നിന്നും ചിലിക്കെതിരെ ഗ്രൂപ്പ് മത്സരത്തിൽ പിറന്ന ഗോളാണ് എൻ്റെ മികച്ച ഗോളുകളിൽ രണ്ടാമതായി ഇടം പിടിച്ചത്. ഈ ഗോൾ പിറക്കുമ്പോൾ ഓർമ്മയിൽ വന്ന അതേ മോഡൽ എക്സേഷൻ തന്നെ വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്ന ഭയം ഒരു നിമിഷം മനസ്സിനെ സ്റ്റേക്ക് ചെയ്തെങ്കിലും ആ ഇടം കാലിലെ ആക്യുറേഷനിൽ സംശയമില്ല എന്ന് തെളിയിക്കുന്ന വിധം അയാൾ ആ ഫ്രീ കിക്കിനെ റിക്രൂട്ട് ചെയ്തു. മുൻ കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ബ്രാവോ തടഞ്ഞു വെച്ച അതേ ആംഗിളിൽ അയാൾ തന്റെ പെർഫെക്ഷനിൽ ടൈം വെച്ചപ്പോൾ ബ്രാവോക്ക് അതിനെ തടുക്കാൻ സാധിച്ചില്ല.
ميسي على يسار برافو، ميسي، ميسي جول، ميسي جول، ميسي جول.
അതെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിലെ ഏറ്റവും ബെസ്റ്റ് ഗോളിനെ കുറിച്ചാണ്. ഈ സീസണിലെ കോപ്പ മത്സരങ്ങൾക്ക് സമാപ്തി കുറിച്ചപ്പോൾ കിരീടമില്ലെങ്കിൽ പോലും കൊളംബിയ ആസ്വദിച്ചത് ലോക ഫുട്ബോളിലേക്കുള്ള ഒരു മനോഹരമായ കളിക്കാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചു എന്നതിലായിരുന്നു. തീർത്തും ലൂയിസ് ഡിയാസിന്റെ മനോഹരമായ പെർഫോമൻസ് കണ്ട ഒരു ടൂർണമെന്റായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക. തന്റെ കളിയിലുടനീളം പെർഫെക്ഷൻ കൊണ്ട് അതിമനോഹരമായപ്പോൾ അയാളിലെ കാൽപ്പനികതയിൽ ചില നിമിഷം കാൽപന്ത് ലോകം ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. ഈ ടൂർണമെന്റിൽ ഏവരും അംഗീകരിക്കാൻ മടിക്കാത്ത രണ്ട് മനോഹരമായ ഗോൾ പിറന്നത് ആ കാലുകളിൽ നിന്നായിരുന്നു. ബ്രസീലിനെതിരെയുള്ള മത്സരത്തിൽ വലതുവിങ്ങിലൂടെ കുതിച്ചു വന്ന കൊഡ്രാഡോ നൽകിയ ഹൈ പാസ് ക്രോസിനെ തന്റെ മെയ്വഴക്കം കൊണ്ട് ഒരു ഓവർ ഹെഡ് ഗോൾ സ്കോർ ചെയ്യുമ്പോൾ അത് എത്ര മനോഹരമായിരുന്നു. തന്റെ ഇരുകാൽ കൊണ്ട് ഉയർന്നു പൊങ്ങി പന്തിനെ മനോഹരമായി ഫിനിഷ് ചെയ്യുമ്പോൾ അതിനെ അൺബിലീവബിൾ എന്നല്ലാതെ എന്താണ് വിശേഷിപ്പിക്കുക. ഈ ഗോളുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല മനോഹാരിത. തീർത്തും വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് ഓരോ ഗോളുകളെയും ഭംഗിയാക്കുന്നത്. എനിക്ക് തോന്നിയതിനേക്കാൾ മനോഹരമായതിനെ ഒരുപക്ഷെ നിങ്ങൾ ആസ്വദിച്ചുവെങ്കിൽ അവകളെ കമന്റ് ബോക്സിലൂടെ ലോകത്തിനറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.